കാണട്ടാ, ഈ മൈനാഗപ്പള്ളി വിഷയമുണ്ടല്ലോ, അത് നമ്മൾ ശ്രീകുട്ടിയുടെ കഥ നമ്മൾ ചർച്ച ചെയ്തു.
ചർച്ച ചെയ്തു.
ആ മൈനാഗപ്പള്ളി വിഷയം എന്താണെന്ന് നാട്ടുകാർക്ക് ഏകദേശം മനസ്സിലായി. അതിനോടൊപ്പം ചേർത്ത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്, അജ്മൽ.
അതെ,
അജ്മൽ എന്ന് പറയുന്ന ആ വണ്ടി ഓടിച്ചിരുന്ന വ്യക്തി. അപ്പൊ ഇന്നലെ നമ്മൾ അജ്മലിനെ കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ നമ്മൾ ഇയാൾക്ക് ലഹരി മരുന്നിന്റെ കച്ചവടവും ലഹരിക്കടത്തും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് വിചാരിച്ചിരുന്നെങ്കിലും ഇപ്പോൾ മനസ്സിലാകുന്നത് അജ്മൽ 8 കേസുകളിൽ പ്രതിയാണെന്ന്.
പ്രതിയാണ്.
ഈ 8 കേസുകൾ എന്ന് പറഞ്ഞാൽ വടക്കൻ മൈനാഗപ്പള്ളി പള്ളിക്ക് സമീപത്ത് നിന്നും ചന്ദന മരം മുറിച്ച് കടത്തിയതടക്കം, അതായത് ലഹരി കടത്തുകാരൻ മാത്രമല്ല, ചന്ദനമരം കടത്തിയ കേസിൽ പ്രതിയാണ്. പോരാത്തതിന് കാർ വാടകയ്ക്കെടുത്ത ശേഷം തിരികെ നൽകാത്തതടക്കം 7 കേസുകൾ. തട്ടിപ്പ്, വെട്ടിപ്പ്, പിടിച്ചുപറി, മോഷണം, ചന്ദനക്കടത്ത് എന്നിങ്ങനെയുള്ള സകല കേസുകളിലും ഇയാൾ പ്രതിയാണ് എന്നാണ് നമുക്കിപ്പോൾ കേൾക്കാനായിട്ട് സാധിക്കുന്നത്.
മോഷണം.
ഈ അജ്മലിനെതിരെ അജ്മലിന്റെ കൂടെ നിന്ന ശ്രീകുട്ടി മൊഴി കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ എന്താണ് അജ്മലിന്റെ ബാക്കി ഡീറ്റെയിൽസ്? ഇയാളെ പെടുത്തിയതാണോ അതോ ഇയാൾ ശ്രീകുട്ടിക്ക് വേണ്ടി വല വിരിച്ചതാണോ?
ഇയാള് ശ്രീകുട്ടിക്ക് വേണ്ടി വല വിരിച്ചതായിരിക്കത്തില്ല,
വല വിരിച്ചതായിരിക്കത്തില്ല. അവള് സ്വയം വലയെടുത്ത്
സ്വയം ഈ വലയായിട്ട് ഈ വലയിട്ട്.
മറ്റേ തലയെ കൂടെ ഇട്ടിട്ട് പോയി അവന്റെ കയ്യിൽ ചെന്നിരുന്നതാവാനേ സാധ്യതയുള്ളൂ.
അതെ അതെ, എനിക്ക് തോന്നുന്നത് അതെ അതെ, നമ്മൾ ശ്രീകുട്ടിയെ കുറിച്ച് ചർച്ച ചെയ്തതാണ്.
കാരണം അമ്മാതിരി ഐറ്റമാ ശ്രീകുട്ടി, പറയാതിരിക്കാൻ നിവൃത്തിയില്ല,
ശ്രീകുട്ടിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ അജ്മലിന് സാധിച്ചു കാണത്തില്ല, ഒരിക്കലും സാധിക്കുകയില്ല.
സാധിച്ചു കാണത്തില്ല.
ഇനിയിപ്പോൾ എന്തായാലും അകത്തായല്ലോ, പീഡനക്കേസ് വരും.
അതെ അതെ.
ഇനിയിപ്പോൾ ഒരു കേസിലും കൂടെ പ്രതിയാവും. ഒന്ന് ഇപ്പോൾ ഈ നരഹത്യ വന്നു, അത് കഴിഞ്ഞിട്ട് ശ്രീകുട്ടിയെ പീഡിപ്പിച്ച കേസും കൂടെ വരും, അതും കൂടെ വന്ന് അകത്താകേണ്ടി വരും. പിന്നെ
ശ്രീകുട്ടിയുടെ പക്ഷെ പീഡന കേസ് നിലനിൽക്കില്ല എന്നാണ് എൻ്റെ ഒരു ഊഹം. ആ തുടക്കത്തിലുള്ള ആ ഒരു ഇത് കാണും, പക്ഷെ ഇത് നിലനിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ് ഈ കേസിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കുറവാണ്.
ഇപ്പൊ ഇയാൾ അടുത്ത സൗഹൃദമാണ്, അതെല്ലാവർക്കും അറിയാം, പോലീസിനും ബോധ്യപ്പെടാം.
ഒരു അടുത്ത സൗഹൃദമാണല്ലോ രണ്ടുപേരും, അറിയാം.
പോലീസ് കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ അതിനകത്ത് കൊടുക്കണ്ടേ, ഇത് ജെന്യുവിൻ ആയിട്ടുള്ള പീഡനമാണെന്ന് കൊടുക്കണ്ടേ?
അതെ.
ഇത് അവരാ ഒരു പാനിക്കിന്റെ പുറത്ത് ചെയ്തത്. ഇപ്പൊ അജ്മലിന്റെ പേരിൽ നരഹത്യ, അപകടകരമായി വാഹനമോടിക്കൽ, കുറ്റകൃത്യം ചെയ്ത് രക്ഷപ്പെടൽ തുടങ്ങിയ വകുപ്പുകളും ശ്രീകുട്ടിയുടെ മേൽ അപകടമുണ്ടാക്കിയ ശേഷം രക്ഷപ്പെടാൻ പ്രേരിപ്പിക്കുന്നതിനുള്ള കുറ്റവുമാണ് ചുമത്തിയിട്ടുള്ളതെന്നാണ് ശാസ്താംകോട്ട SHO R Rajesh പറഞ്ഞിരിക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം ഇവർക്കെതിരെ സ്വമേധയാ റിപ്പോർട്ട് തേടിയിട്ടുണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്.
റിപ്പോർട്ട് എഴുതിയിട്ടുണ്ട്. ഈ ശ്രീകുട്ടിക്കെതിരെ നരഹത്യക്ക് കൂടെ കേസെടുത്തിട്ടില്ലേ?
കേസെടുക്കണം, ഇവർക്കെതിരെ പ്രേരണ കുറ്റത്തിന് കേസെടുക്കണം. പക്ഷെ ഇവര് അതെ ഉണ്ടല്ലേ, രക്ഷപ്പെടാൻ പ്രേരിപ്പിച്ചു എന്നുള്ള കുറ്റമാണ്.
ആ, പ്രേരണാക്കുറ്റ കേസുണ്ട്.
സത്യത്തിൽ ഇവരാണ് ആ അവരുടെ ദേഹത്തൂടെ വണ്ടി കയറ്റി ഇറക്കാനായിട്ട് പറഞ്ഞത്, ആവശ്യപ്പെടുന്നത് എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്.
ആവശ്യപ്പെടുന്നത്.
എന്താണ് അജ്മലിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസും?
അജ്മൽ ഈ പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട ഒരു ക്രിമിനലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അയാളെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ള പോലെ അജ്മൽ അല്ലെങ്കിൽ റസാഖ് അല്ലെങ്കിൽ ഹബീബ് എന്നൊക്കെ പറയുന്ന പേരിന് ഇപ്പുറത്ത് ഒരു അഖില അല്ലെങ്കിൽ അതുല്യ അല്ലെങ്കിൽ ഒരു എന്താ റാണി ഇങ്ങനെയൊക്കെ പറയുന്ന പേരുകൾ, ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളുടെ പേരുകൾ വരും. ഇവിടെ നമ്മൾ ആ പറയുന്ന തരത്തിലേക്കൊന്നും പോയില്ലെങ്കിൽ പോലും ഒരു ഡോക്ടറുടെ നമ്മുടെ പൂർവ്വചരിത്രം അന്വേഷിച്ചു പോകുമ്പോൾ ഡോക്ടർ അത്ര നല്ല പുള്ളി അല്ലാത്തതുകൊണ്ട് ഇതതും പറയാൻ നമുക്ക് പറ്റില്ല.
അതെ,
പക്ഷേ എന്നാലും ഇവരെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ലഹരിയുടെ ഉപയോഗമാണ്. അപ്പോൾ ആ ലഹരി ബാർമേഴ്സാണ്.
ബാർമേറ്റ്സ് ആണ്. ഈ ചില സിനിമയിലൊക്കെ കോമഡി നമ്മൾ ബാർമെയ്റ്റ്സ് ആന്ന് പറയുന്നത്, ബാർമെയ്റ്റ്സ് ആണ്.
അതെ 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 അതെ
ഈ അജ്മൽ ലഹരി കേസിൽ പ്രതി മാത്രമല്ല, ലഹരി നല്ലപോലെ ഉപയോഗിക്കുന്ന ഒരാൾ കൂടെയാണ്.
ഉപയോഗിക്കുന്ന ആളാണ്.
ഇവർ ഈ ശ്രീകുട്ടിയുടെ മറ്റേ ഇവിടെ വെച്ച് പരിചയപ്പെട്ടിട്ട് ഡെയിലി രാത്രി വീട്ടിൽ പോകുമായിരുന്നു. പിന്നീട് ഫ്രണ്ട്സിനെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
പിന്നെ ലഹരി പാർട്ടികൾ അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. പോരാത്തതിന് ഒരു മനസ്സലിവില്ലാത്തൊരു പയ്യനാണ് അജ്മൽ എന്നാണ് പോലീസ് അടക്കം പറയുന്നത്.
അതെ അതെ, മനസ്സിലില്ലാത്തതുകൊണ്ടാണല്ലോ അത് ചെയ്യേണ്ടി വന്നത്. ആദ്യം 2 തവണ ഇയാൾ ഈ കാറ് മുന്നോട്ടെടുക്കുന്നുണ്ടെങ്കിലും ഈ സ്ത്രീയുടെ ദേഹത്തേക്ക് കയറ്റുന്നില്ല. മൂന്നാമതാണ് അവരുടെ ശരീരത്തിൽ കയറ്റി ഇറങ്ങി. അത് ഇവർ പറഞ്ഞിട്ടാണ്.
അത് ശരി.
പക്ഷെ അന്നേരവും ഇയാൾ രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇവരെ ഇടിച്ചിട്ടതിന് ശേഷം ഇയാൾക്ക് മുന്നോട്ട് വണ്ടി പോകണം എന്നുള്ള ചിന്തയാണുള്ളത്. അത് ആ ക്രൂരത മനസ്സിലുള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ ചിന്തിക്കുന്നത്.
ഇതിലെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർ അവർ കയറ്റി ഇറക്കിയല്ലോ അജ്മൽ കാറ് കയറ്റി ഇറക്കിയ ശേഷവും ഇയാൾ ബോധമില്ലാതെ 7 കിലോമീറ്റർ വണ്ടി ഓടിച്ചു.
വണ്ടി ഓടിച്ചു
7 കിലോമീറ്റർ. ഇത് അപകടശേഷം കരുനാഗപ്പള്ളി കോടതിക്ക് സമീപം വരെ 7 കിലോമീറ്റർ വണ്ടി ഓടിച്ചു.
ഓടിച്ചു ഓടിച്ചു രണ്ടുപേരെ ഇടിച്ചു.
അതിൻ്റെ ഇടയിൽ രണ്ടുപേരെ ഇടിച്ചു,
3 ചെറുപ്പക്കാർ വരെ പിന്തുടർന്ന് പിടിക്കുകയായിരുന്നു ബൈക്കിൽ.
പിന്തുടർന്ന് പിടിക്കുകയായിരുന്നു. അതിനുശേഷം കരുനാഗപ്പള്ളി കോടതിക്ക് സമീപമുള്ള പോസ്റ്റിൽ വണ്ടി ഇടിച്ച, മതിലിൽ വണ്ടി ഇടിച്ച് നിന്നു.
വണ്ടി ഇടിച്ചു.
അപ്പോൾ ഇടിച്ച് നിന്നപ്പോഴാണ് ഇവരെന്ത് ചെയ്തത്?
ഇറങ്ങി ഓടി.
ഇറങ്ങി ഓടിയത്.
ആ
അത് അജ്മൽ ഇറങ്ങി ഓടി, രണ്ടുപേര് അജ്മലിനെ പിന്തുടർന്ന് പിടിച്ചു. ശ്രീകുട്ടി ഇറങ്ങി എങ്ങോട്ടാ ഓടിയെന്നറിയാമോ? തൊട്ടടുത്തുള്ള വീട്ടിലോട്ട്.
വീട്ടിലോട്ട് പിടിച്ചു കൊടുത്തു.
ആ വീട്ടുകാർ പിടിച്ചു കൊടുത്തു ഇവിടെ. നമ്മളെ ഈ ആക്ഷൻ ഹീറോ ബിജുവിലൊരു സീനുണ്ട്, അസീസ് ഓടി തിരിച്ച് ചോറ് തരുമോ ചേച്ചി എന്ന് പറഞ്ഞ് വന്ന് കയറി ഇരുന്നതാണെന്ന് പറയുന്നത് പോലെ ശ്രീകുട്ടി ഓടി വന്ന് കയറിയിരുന്നത് തൊട്ടടുത്ത വീട്ടിൽ.
അതെ അതെ, ചോറ് വെച്ച് ഓടിച്ചു. അതെ അതെ, വീട്ടില്.
ഒന്ന് ആലോചിച്ചു നോക്ക്. ക്രിമിനൽ ബുദ്ധിയാ രണ്ടുപേർക്കും. അപ്പോൾ വീട്ടിൽ വന്നിരുന്നപ്പോ നാട്ടുകാർ വന്നു. നാട്ടുകാർക്ക് വീട്ടുകാർ തന്നെ ഇവരെ പിടിച്ചു കൊടുക്കുകയായിരുന്നു എന്നാണ് ഇവരൊക്കെ പറയുന്നത്. എന്നിട്ട് അതിനുശേഷം കാറ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആ കാർ ഇവിടെ അട്ടക്കുളങ്ങരയുള്ളൊരു സ്വദേശിയുടെ കാറാണെന്ന് പറയുന്നത്.
അതെ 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 അതെ, ഇൻഷുറൻസ് ഒന്നുമില്ല.
അതിന് ഇൻഷുറൻസ് ഇല്ല എന്ന് പറയുന്നു അല്ലേ?
അട്ടക്കുളങ്ങര സ്വദേശി, ഇടക്കുളങ്ങര, അത് കരുനാഗപ്പള്ളിക്ക് അടുത്ത് തന്നെ ഈ ഉള്ള സ്ഥലമാണ് ഇടക്കുളങ്ങര എന്ന് പറയുന്നത്.
ഇടക്കുളങ്ങര.
അവിടെയാണ്
ഇവളെ ഇപ്പൊ അട്ടക്കുളങ്ങര അട്ടക്കുളങ്ങര ജയിലിലാണ് കൊണ്ടിട്ടേക്കുന്നത്. വുമൺസ് ജയിലുണ്ടല്ലോ.
കൊണ്ടിട്ടേക്കുന്നത്. ആ ആ വനിതാ ജയിലിലാണ്
14 ദിവസത്തേക്കാണ് ഇവരെ റിമാൻഡ് ചെയ്തിരിക്കുന്നത് എന്നാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്.
റിമാൻഡ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെയാണ് അജ്മലിന്റെ കാര്യങ്ങളൊക്കെ. ഇയാൾ ഈ 8 കേസിൽ പ്രതിയാണെന്ന് പറയുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ കൺസേൺ ഇവ എങ്ങനെ പുറത്തിറങ്ങി നടക്കുന്നു എന്നാണ്.
അല്ല, അതിപ്പം 40 കേസിൽ പ്രതിയായ ആളുകൾ കൂടെ പുറത്തിറങ്ങി നടക്കുന്നു.
അല്ല, ഇത് സാധാരണ കേസല്ലല്ലോ. ചന്ദനം മുറിച്ച് കടത്തുക എന്നൊക്കെ പറയുന്നത് എത്ര ഗുരുതരമായിട്ടുള്ള വിഷയമാണെന്നറിയാം.
ജാമ്യം കിട്ടുമല്ലോ.
ജാമ്യം കിട്ടും, എന്നിരുന്നാലും അത് വളരെ ഗുരുതരമായിട്ടുള്ള 8 കേസിലൊക്കെ പ്രതിയായിട്ടുള്ളൊരു മനുഷ്യനുണ്ടെങ്കിലുണ്ടല്ലോ പോലീസ് അയാളെ നിരീക്ഷിക്കേണ്ടതില്ലേ? കൃത്യമായിട്ട് പോലീസ് അയാൾ കറക്റ്റായിട്ട് ഒബ്സർവ് ചെയ്യണം, നിരീക്ഷിക്കണം, അയാൾ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നൊക്കെ കാര്യം പോലീസ്.
അത് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഈ പോലീസും ക്രിമിനലും, എൻ്റെ നാട്ടിലൊരു പ്രമാദമായ കൊലപാതക കേസിലൊരു പ്രതിയുണ്ട്. വളരെ പ്രമാദമായ ഒരു കേസാണ്. ആ കേസിൽ പലരെയും പിടിച്ചു, പക്ഷേ ഇദ്ദേഹത്തിനെ മാത്രം ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പോലീസ് റിപ്പോർട്ട് പത്രത്തിൽ ഞാൻ വായിച്ചതാണ്, എൻ്റെ മുമ്പിൽ കൂടെ എല്ലാ ദിവസവും നടന്നത്. ഈ പോലീസ് റിപ്പോർട്ട് കൊടുക്കുന്നത് ഈ പ്രതി ഒളിവിലാണ് എന്ന് പറഞ്ഞിട്ടാണ് റിപ്പോർട്ട് കൊടുക്കുന്നത് കോടതിക്ക്.
ഉം.
ഈ പ്രതി ഒളിവിലാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം എല്ലാ ദിവസവും അവിടെ ജോലിക്ക് പോകുന്നുണ്ട്, റോഡിലിറങ്ങി നടക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ പ്രതി ഒളിവിലാണെന്ന് പറഞ്ഞ പോലീസ് റിപ്പോർട്ട് കൊടുക്കുന്നു.
ഉം. ഉം.
ഈ ക്രിമിനലുകളും പോലീസും തമ്മിൽ അത്രയും അടുത്ത ഒരു ബന്ധം എപ്പോഴും ഉണ്ട്. ഈ അജ്മൽ അങ്ങനെ ഒരു ക്രിമിനൽ ആയതുകൊണ്ട് എപ്പോഴായാലും പോലീസുമായിട്ട് അടുപ്പം സൂക്ഷിക്കും.
ഉം. അത് ശരി.
പോലീസിനെ കാണേണ്ട രീതിയിൽ കാണുമ്പോൾ അജ്മലിനെ പിന്നെന്താ ഇല്ലാത്ത എന്താ.
അങ്ങനെയൊക്കെ ഉള്ള സിസ്റ്റമൊക്കെ ഇപ്പോഴും ഉണ്ടല്ലേ? ജോണേട്ടൻ കാണുന്നുണ്ടോ പോലീസിനെ?
ഞാൻ പണ്ട് പാസ്പോർട്ട് എടുക്കുന്ന സമയത്ത് പാസ്പോർട്ട് വെരിഫിക്കേഷന് വേണ്ടി അപ്പോൾ എന്നെ ഇങ്ങനെ വിളിച്ചു.
ഉം.
പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തു. പിറ്റേ ദിവസം തന്നെ നമുക്ക് മെസ്സേജ് വരും, ഇങ്ങനെ ഓരോ പ്രോസസ്സ് ഇങ്ങനെ നടക്കുന്നു, പോലീസ് വെരിഫിക്കേഷൻ കഴിഞ്ഞു, ക്ലിയർ ആണ് എല്ലാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ദിവസം വൈകുന്നേരം എന്നെ വിളിച്ചു, പോലീസുകാരൻ വിളിച്ചു, ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്, കാണാൻ വരികയാണ് എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ കൊല്ലത്ത് നിൽക്കുകയാണ്, വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോഴത്തേക്ക് ഞാൻ വരും, അപ്പോൾ കാണാം.
ഉം.
അപ്പോൾ പറഞ്ഞു ആ ശരി, ഞാനിപ്പോൾ ഒന്ന് കറങ്ങിയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് 6, 6:30 ആയപ്പോൾ ഇദ്ദേഹം വന്നു, ജംഗ്ഷനിൽ വന്നു.
ഓ.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു 6 പേരെ ഇതുപോലെ കാണണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി പോകുന്നത്.
ഉം.
6 പേരെ കാണണം, കണ്ടിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ നിങ്ങളെ കാണാം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവിടെ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, കേസ് വേറെ കേസൊന്നുമില്ലല്ലോ ഇല്ലയോ? ഞാൻ പറഞ്ഞു ഒന്നുമില്ല.
ഉം.
അപ്പോൾ ഈ പുള്ളി ഒരു സ്കൂട്ടറിലാണ് വന്നത്.
ഉം.
സ്കൂട്ടറിൽ വന്നിട്ട് ഇദ്ദേഹം ചെയ്തതെന്ന് വെച്ചാൽ ഇങ്ങനെ സീറ്റ് പൊക്കി.
ഉം.
ആ സീറ്റ് പൊക്കി എന്തിനാണെന്ന് നമുക്ക് സൂചന തരിക. അപ്പോൾ ഞാൻ പോക്കറ്റിൽ നിന്ന് കാശെടുത്തിട്ട് 500 രൂപ ആ സീറ്റിനടിയിലോട്ട് വെച്ച് കൊടുത്തു.
എന്തിനാ അങ്ങനെയൊക്കെ ഉണ്ടോ? പക്ഷെ എൻ്റെ പാസ്പോർട്ട് വെരിഫിക്കേഷൻ അങ്ങനെ ഇല്ലായിരുന്നു. അവർ വന്നിട്ട് മാനം മര്യാദയ്ക്ക് ചോദിച്ചിട്ട് പോയതാ. അത് നല്ല പോലീസുകാരും ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, നല്ല പോലീസുകാരുണ്ട്.
ആ, അങ്ങനെ ചെയ്തു.
ഇദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ ഇത് വെച്ചിട്ട് ഇത്
ആ, അത് ശരി. അവൻ 500 രൂപ ഇല്ലാതെ ഉറക്കം വരൂലല്ലേ?
ഉറക്കം വരും. 500 6 പേരാകുമ്പോൾ 3000 രൂപയായി.
6 പേരെ വെച്ച് 3000 രൂപയായി. ഉം.
അപ്പം അങ്ങനെയൊക്കെയുണ്ട്.
കേരള പോലീസ് അത്രയ്ക്ക് ദാരിദ്ര്യത്തിലായിരുന്നു. ഇത് ഏത് വർഷമായിരുന്നു ഇത്?
ഇത് 2019
2019-ലാണ്. ഇപ്പോ നടന്ന വിഷയം.
ഇപ്പോൾ ലേറ്റസ്റ്റ്
ഞാൻ പാസ്പോർട്ട് അതിനു മുമ്പേ എടുത്തു.
എടുത്തു.
ആ, പിന്നെ എനിക്ക് വെരിഫിക്കേഷൻ വന്നത് ഇവിടെ പൂന്തുറ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്. നമ്മുടെ തിരുവനന്തപുരത്തെ പൂന്തുറ പോലീസ് സ്റ്റേഷൻ, അവിടെ നിന്നാണ് വെരിഫിക്കേഷൻ വന്നത്. അന്ന് ഇതുപോലെ എല്ലാവരും പറഞ്ഞ് ഇതാക്കിയിട്ടുണ്ടായിരുന്നു, കേരള പോലീസ് വരും, അപ്പൊ നിങ്ങൾ വല്ലതും കൊടുക്കണം.
മിക്ക ആളുകളും കൊടുക്കും, ചോദിക്കാതെ തന്നെ കൊടുക്കുന്ന ആളുകളുണ്ട്.
അത് ശരി. ആ,
കാരണം എന്തെങ്കിലും അതിനൊന്നും സംഭവിക്കാനില്ല.
പക്ഷെ നമ്മളങ്ങനെയൊന്നുമില്ല.
കാരണം
ഇതുപോലെ വന്നു അവർ കേസൊന്നുമില്ലല്ലോ, അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കും. നമ്മളോട് ചോദിക്കുന്നതിന് മുമ്പേ പോലീസുകാർ നമ്മുടെ ബന്ധുക്കളുണ്ടല്ലോ, അതെന്ന് പറഞ്ഞാൽ അയൽ വീട്ടുകാർ, അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരോട് ചെന്ന് മഫ്തിയിൽ ചെന്ന് അന്വേഷിക്കും, ഇയാൾ എങ്ങനെയാണ് ആ ഏരിയയിൽ കുഴപ്പമൊന്നുള്ള ആളല്ലല്ലോ എന്നൊക്കെ രീതിയിൽ ചോദിക്കും. ആക്ച്വലി അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല, അത് പോലീസിന്റെ ഒരു പ്രിക്കോഷൻ.
ആവശ്യമില്ല.
ഞാൻ പറഞ്ഞത് അത്രയൊക്കെ പ്രിക്കോഷൻ എടുക്കുന്ന പോലീസ് ഇതുപോലെയുള്ള ക്രിമിനൽസിനെ എന്ത് ധൈര്യത്തിലാണ് തുറന്നു വിട്ടേക്കുന്നത് എന്നുള്ളൊരു കൺസേണിലാണ് ഞാൻ ഈ കാര്യം ചോദിക്കുന്നത്.
അതെ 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 അതെ.
അപ്പൊ ഇങ്ങനെയുള്ള ക്രിമിനൽസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ കൃത്യമായിട്ട് നമ്മൾ നിരീക്ഷണത്തിൽ വെക്കണ്ടേ? അപ്പൊ ആ നിരീക്ഷണം പോലും ഇല്ല. ഇപ്പൊ എത്ര പേരുടെ, ഒരു യുവതിയുടെ ജീവൻ നഷ്ടപ്പെട്ടു, ഒരു യുവതിയെ ഇടിച്ചു തെറിപ്പിച്ചു, രണ്ടുപേരെ പോയി ഇടിച്ചു, മതിലിടിച്ചു പൊളിച്ചു.
ജീവൻ നഷ്ടപ്പെട്ടു.
അതാണ് ഈ ഇവിടെ ഈ സംഭവം നടന്നിരിക്കുന്നത്.
അതെ, ഒരു ഡോക്ടർ അകത്തായി.
മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു വിഷയം ഒരു ആ ഡോക്ടർ പിന്നെ അങ്ങനെയുള്ള വിഷയമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ളൊരു വിഷയം നടന്ന ഇയാളെ എൻ്റെ അഭിപ്രായത്തിൽ ഇയാൾ ഇനി ജയിലിൽ പുറത്ത് വരാത്ത രീതിയിൽ അകത്താക്കണം എന്നുള്ളത്, ഇയാളെ മാത്രമല്ല ആ സ്ത്രീയെയും അകത്താക്കണം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
അകത്താക്കണം, ആ ഡോക്ടറെ അകത്താക്കണം. പിന്നെ കാരണം അവർ യഥാർത്ഥത്തിൽ ഈ നമ്മൾ പറയുന്ന പോലെ പ്രാഥമിക ശുശ്രൂഷ അവർക്ക് ഫസ്റ്റ് എയ്ഡ് ചെയ്യേണ്ട ഒരാളാണ് ഡോക്ടർ. സാധാരണ നമ്മളിപ്പം
ഗർഭിണികളെ ചികിത്സിക്കുന്ന ഡോക്ടറാണ്.
റെയിൽവേയിലൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ നമ്മൾ എഴുതുമല്ലോ, നിങ്ങൾ ഡോക്ടറാണെങ്കിൽ നിങ്ങളവിടെ ടിക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണം എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ അങ്ങനെ ഉണ്ടായാൽ ആ ഡോക്ടർക്ക് പ്രഥമ ശുശ്രൂഷ കൊടുത്തിട്ട് ആ രോഗിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇവർക്ക് ആ രോഗിയെ രക്ഷപ്പെടുത്താം, ആ രക്ഷപ്പെടുത്താനുള്ള ബോധം അവർക്കില്ല, അത് മറ്റൊരു കാര്യം. കാരണം അവർക്ക് അവരുടെ കാറിൽ പോലും അവരെ എടുത്തിട്ടുകൊണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ, കാരണം നേരെ നിൽക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ ഡോക്ടർ എന്നുള്ള നിലയിൽ അവർ ചെയ്യേണ്ട ഒരു പ്രാഥമികമായ ജോലി അവർ മറന്നുപോയി. അതിനു പകരം വണ്ടി കയറ്റി അവരെ കൊല്ലൂ എന്നാണ് അവർ പറയുന്നത്. അപ്പൊ അത്രയും ആ ലഹരി അവരെ അത്രയും മാറ്റി.
പക്ഷെ ഇവര് പറയുന്ന, അജ്മൽ പറയുന്നത് ഭയന്നു പോയി എന്നാണ് പറയുന്നത്.
ആ
എനിക്ക് തോന്നുന്നില്ല ഇത്രയും കേസിൽ പ്രതിയായ ഒരുത്തൻ ഭയക്കുവോ?
ഒരിക്കലും ഭയമില്ല അജ്മലിന്, ഭയമില്ല.
ഒരിക്കലും ഭയമില്ല. അതെ.
ഭയമുണ്ടെങ്കിൽ അജ്മൽ അങ്ങനെ, കാരണം ഈ ആദ്യത്തെ 2 തവണ ഇവരെ പുറത്തൂടെ കയറ്റാൻ ശ്രമിക്കുകയും മൂന്നാമത്തെ തവണ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യത്തില്ല. അത്രയും വേഗത്തിൽ വണ്ടി ഓടിച്ചു പോകത്തില്ല. നല്ല വേഗതയിലാണല്ലോ പോകുന്നത്. പോകുന്ന വഴിക്ക് തന്നെ ഈ വണ്ടിയൊക്കെ ഇടിച്ചൊക്കെയാണ് പോകുന്നത്. അപ്പം തട്ടുന്നെങ്കിൽ തട്ടട്ടെ എന്നുള്ള ഭയമൊന്നുമില്ല. ഭയരഹിതമായ ജീവിതമാണല്ലോ. ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഭയം എന്നുള്ള വികാരം ഉണ്ടാകത്തില്ല. ആ ഭയമില്ലായ്മയാണ് അവരെ
അവർക്കെല്ലാം നഷ്ടപ്പെട്ടൊരു ഫീലാണ് ജീവിതത്തിൽ.
എല്ലാം
ഇനി രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ള ഫീലാണ്.
മുന്നോട്ട് പോവുക.
അപ്പൊ എന്തായിരുന്നാലും ഈ വിഷയത്തിൽ ഇനി ഇവരുടെ കേസിന്റെ ഫോളോ അപ്പ് വരും ദിവസങ്ങളിൽ ഉണ്ടാകും.
വരും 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 വരും.
എങ്ങനെയാണ് ഇവർക്ക് ഇപ്പൊ 14 ദിവസത്തേക്കാണ് ശ്രീകുട്ടിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അജ്മലിനെ പോലീസ് ഇടിച്ചു ഉപ്പാട് വരുത്തട്ടെ എന്നാണ് നമുക്ക് ആശംസിക്കുക അല്ലേ?
അതെ,
അതെ, അങ്ങനെ ചെയ്യണം. കാരണം അപ്പൊ അങ്ങനത്തെ ഒരു കാര്യമാണ്. അപ്പൊ ഫൗസിയ, കുഞ്ഞുമോളുടെ കൂടെ ഉണ്ടായിരുന്ന ഫൗസിയ കരുനാഗപ്പള്ളി ആശുപത്രിയിൽ, സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നിർത്താം.
ചികിത്സയാണ്. അവർ സുഖം പ്രാപിക്കട്ടെ.